മറ്റേ മഞ്ഞുമ്മൽ ബോയ്സ് എല്ലാം വന്നപ്പോൾ താമസിച്ചത് നമ്മുടെ അച്ഛൻ്റെ അവിടെയാണ് കേട്ടോ. അച്ഛനാണ് സൗകര്യം ഒരുക്കി കൊടുത്തത്. ഷൂട്ടിംഗ് മേഖലയിലുള്ള എല്ലാ ആളുകളും താമസിക്കുന്നത് നമ്മുടെ അച്ഛൻ്റെ കെയർ ഓഫിലാണ്, അച്ഛൻ്റെ വില്ലയിലുമാണ് കേട്ടോ. സിനിമ ഷൂട്ടിങ്, സിനിമ സീരിയലിൻ്റെ പരിപാടിയെല്ലാം അവിടെയാണ് ഷൂട്ട് ചെയ്യുന്നത്, അച്ഛൻ്റെ അവിടെയാണ്. അന്ന് ഞങ്ങൾ വന്നപ്പോഴും റോമൻസിൻ്റെ ഷൂട്ടിങ്ങിന് വന്നപ്പോൾ അച്ഛൻ്റെ അവിടെയാണ് സിനിമ ഈ ഇത് അഭിനയിച്ച ആളുകൾക്കെല്ലാം അക്കോമഡേഷൻ ഒരുക്കി കൊടുത്തത്. ഓക്കെ, അച്ഛൻ ചില്ലറക്കാരനല്ല, അച്ഛൻ പുലിയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് എമ്പുരാൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ആളുകളെല്ലാം ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആ, Good morning.
Very good morning.
<laughs>
ഞാൻ അത്രയും സൗകര്യം എനിക്ക് എന്തൊരു പുറത്ത് വന്നു.
അല്ല അല്ല, ഞാൻ അച്ഛനെ വിളിച്ച് പറയണ മര്യാദ ഇല്ലേ?
എനിക്ക് ഒരു സൗകര്യം ഞാൻ തന്നിട്ടില്ല. ഇവിടെ വന്നപ്പോ മനസ്സിലായില്ലേ?
ഉണ്ട്, മനസ്സിലായി മനസ്സിലായി. അല്ല, ഞാൻ അച്ഛനോട് പറഞ്ഞതാ എനിക്ക്.
നീ അടങ്ങിയത് അവിടെ കഴിഞ്ഞ് മഴ കഴിഞ്ഞ് നാളെ പോയാൽ മതി. മിണ്ടാണ്ടിരുന്ന ഈ മഴയത്ത് എവിടെ പോകാൻ പറ്റില്ല, എവിടെയും പോകാൻ പറ്റില്ല.
ഞാൻ എൻ്റെ ലഗേജ് മൊത്തം നനഞ്ഞ, ഞാൻ അത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞത്.
ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. പറഞ്ഞേക്കാം മോനെ. നീ
ഓക്കെ, ഞാൻ ഇന്നലെ
ഈ മഴയൊക്കെ തീർന്ന് താഴെ ഇറങ്ങി വാ.
ഓക്കെ അച്ഛാ, ഞാൻ ഇന്നലെ രാത്രി വന്നാൽ അച്ഛനെ കാണാം. അപ്പോൾ ഇന്നലെ അച്ഛൻ പോയെന്ന് പറഞ്ഞു.
കാലത്തെ ഫുഡ് വേണോ? വല്ല ബ്രേക്ക്ഫാസ്റ്റ് വല്ലതും വേണോ?
ഒന്നും വേണ്ട അച്ഛാ, ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ആ ഇരിക്കുതാ.
ഞാൻ അച്ഛനെ കാണാൻ അങ്ങോട്ട് വരാം. ഓക്കെ ഓക്കെ അച്ഛാ.
പൊങ്ങൽ ഇരിക്കുതാ. ഏതാ പോകുന്നു ഇരിക്കുന്ന ഒരാൾക്ക് ഇവിടെ വന്നാൽ ഇച്ചിരി പൊങ്ങലൊക്കെ കഴിക്കാം വാ.
ഓ, ഞാൻ വരാം അച്ഛാ, ഞാൻ വരാം. മഴ ചാറുന്നു, ഞാൻ വരാം.
അതല്ല അങ്ങനെ അവരുടെ കോട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കോട്ടുണ്ട് എൻ്റെ കയ്യിൽ. പക്ഷേ ആ ഓക്കെ
വാ, അവിടെ വെറുതെ ഇരിക്കണ്ട. ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ വന്ന് ഇച്ചിരി പൊങ്കൽ ഉണ്ടെങ്കിൽ ഒരു ഇച്ചിരി പൊങ്കൽ കഴിച്ച് ഇവിടെ വന്നിരുന്ന് ഇവിടെ ഞാനിപ്പോ വന്ന് 9 മണിക്ക് വന്നവർക്ക്
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ അങ്ങോട്ട് വരാം. പോരാ.
വാ.
ഓക്കെ. ഹലോ ഗൈസ്, തൊണ്ട പോയിച്ച്. ഹലോ ഗൈസ്, Travelwiththoufyയാണ്. തകർപ്പ മഴയാണ് കേട്ടോ ഇവിടെ, കണ്ടില്ലേ? രാവിലെ അച്ചായനെ വിളിച്ചു. അച്ചായനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചായ ഞാൻ മഴ തോന്നിട്ടിറങ്ങിയാൽ മതിയെന്ന് ചോദിച്ചു. പക്ഷേ ഈ മഴ നീ എവിടെ പോകാൻ പോകും? നിങ്ങൾ ആ വോയിസ് കേട്ടില്ലേ? നീ പോകണ്ട, നീ ഇവിടെ നിൽക്ക്, നിനക്ക് നിന്നൂടെ നാളെ പോയാൽ മതി എന്ന് പറഞ്ഞു. അച്ചായൻ പറഞ്ഞു, നീ വാ, പൊങ്കൽ കഴിക്കാൻ പോകുന്നു പറഞ്ഞു. നല്ലൊരു മനുഷ്യൻ കേട്ടോ. സത്യം, എൻ്റെ കൈയൊക്കെ പെരുത്ത് കണ്ടോ നിങ്ങൾ? നമ്മളോട് ഇങ്ങനെ ഒരു സ്നേഹം കാണിക്കുന്നത്. ഇപ്പം ഞാൻ ആരാണെന്ന് എന്താണെന്നോ ഞാൻ ഇങ്ങനെ ഇതൊക്കെയാണെന്ന് അച്ചായൻ്റെ അടുത്ത് ഞാൻ വന്ന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഞാനിങ്ങനെ എൻ്റെ ഒരു ഫോൺ കോളിൽ നിന്ന് എടുത്ത് വിളിച്ച് പറഞ്ഞാണ്, നിനക്ക് എല്ലാ സൗകര്യവും ഞാൻ ഒരുക്കി തരാം, നീ വാ എന്ന് പറഞ്ഞു. നല്ലൊരു മനുഷ്യൻ കേട്ടോ. ഓക്കെ, ഇപ്പം എന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി അങ്ങോട്ട് വിളിച്ച്. ഞാൻ മാക്സിമം ആരെ ഇടങ്ങേറാക്കത്തില്ല, ബുദ്ധിമുട്ടിക്കാത്ത ആളാണ്. ഞാൻ അതാ പറഞ്ഞ, അച്ഛാ ഞാൻ മഴ തോന്നിട്ട് ഞാൻ ഇവിടുന്ന് പോയാൽ മതിയെന്ന് ചോദിച്ചു. നീ ഇപ്പോഴേ പോകണ്ട എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം നമ്മളിവിടാണ്. അപ്പം രാവിലത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇന്നിനിപ്പം എന്താവും എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല. മഴ പെയ്യുന്നുണ്ട്. ഞാൻ ഒന്ന് പല്ലേച്ച് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് ഞാൻ അച്ഛൻ്റെ അടുത്തോട്ട് പോകാം. പോട്ടെ. ഇന്നലെ അച്ഛനെ തിരക്കി ഞാൻ രാത്രി പോയായിരുന്നു അവിടെ സംസാരിക്കാൻ വേണ്ടി. ചുമ്മാ ഇവിടെ നെറ്റില്ല, ഞാൻ അവിടെ പോയി വൈഫൈ ഒക്കെ ഉപയോഗിച്ചിരിക്കും. ഇപ്പോൾ 11 മണിയായപ്പോഴാണ് വന്നത്. ഓക്കെ, അപ്പം ഇതെന്താണ് നടക്കാൻ പോകുന്നതെന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കൊടൈക്കനാലിലെ രണ്ടാമത്തെ ദിവസം. അപ്പം നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നമ്മൾ നിൽക്കുന്ന ഭാഗം ഇതാണ്. ഇനി ഇവിടെ നിന്നുള്ള പരിപാടികളാണ്. ഓക്കെ, റൂമൊക്കെ ഇങ്ങനെ കേട്ടോ. എല്ലാം ഞാൻ എനിക്ക് വെച്ചിട്ടുണ്ട്. തൊണ്ട പോയിണ്ട്. ഓക്കെ, ജാക്കറ്റ് ഇട്ടൊരു പോക്ക് പോക്കട്ടെ. അങ്ങനെ കുളിച്ച് കുട്ടപ്പനായി, കുളിച്ചില്ല, കള്ളപ്പറയുന്നില്ല. അങ്ങനെ റെഡിയായി. നമ്മളിത് നേരെ അച്ഛൻ്റെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അച്ഛൻ്റെ വില്ലയാണ് കാണുന്ന അഗ്രി. ഓക്കെ, അപ്പം രാവിലെ ഇറങ്ങിയതാണ്. ഇന്നലെ ഞാൻ ഇവിടെ രാത്രി വരെ ഉണ്ടായിരുന്നു. ക്യാമറ ബാറ്ററി എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് വരാൻ തന്നെയാണ്. ഞാൻ ഇവിടെ വന്ന് വൈഫൈ ഒക്കെ ഉപയോഗിച്ചിട്ട് 11 11:30 കേബിളാണ് പോയത്. തൊണ്ട പോയോട്ടോ. ചൂടുവെള്ളം കുടിക്കണം. ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ മഴയത്തും പണി ചെയ്യുന്നുണ്ട് കേട്ടോ. പാവം. ഇതൊക്കെ സബർജല്ലിയുടെ ഇലകളാണ്. സബർജല്ലിയുടെ മരമാണ് കേട്ടോ. ഇപ്പോൾ സീസണല്ല, ഡിസംബറൊക്കെ ആവുന്നതാണ് പറഞ്ഞത്. നമുക്ക് എന്നോട് ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അച്ഛൻ്റെ കാറാണ്. അവിടെയൊക്കെ ഫുൾ വില്ലാസാണ് കേട്ടോ. ഫുള്ള് വില്ലകളാണ്. കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങി. ഹലോ, ഇതുണ്ട്. രാവിലെ എത്തി. ഭയങ്കര മഴ തുടങ്ങി. നമ്മുടെ അണ്ണന്മാരാണ് കേട്ടോ.
ആ, ഇന്നലെ വന്നു എന്ന് പറഞ്ഞു. ആ, ഞാൻ മോഹൻ.
മോഹൻ ഇവിടെ നോക്കുന്നെന്ന് പറഞ്ഞ.
ആ, പാലക്കാട്.
ആ, എവിടെ നാട്ടില്? പാലക്കാട്. സുഖമാണ്?
കഴിച്ചോ കാലത്തോ അല്ല?
ഇല്ല, ഞാൻ എണീറ്റതേ ഉള്ളൂ. ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് പോവാൻ നിന്നേ.
ആ, ആ കാരണം വേണ്ടെന്ന് വെച്ചു.
അപ്പം മഴ അല്ല, അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ കുറച്ച് താമസിച്ചിറങ്ങിയാൽ മതിയെന്ന് ചോദിച്ചു.
ആ.
അച്ഛൻ പറഞ്ഞു നീ ഇവിടെ നിൽക്കി, നീ അവിടെ പോവാ അത്യാവശ്യത്തിനൊക്കെ ചോദിച്ചു. ഇവിടെയാണ് ഉള്ളത്. അച്ഛൻ ഫോണിലാണ് കേട്ടോ. മഴയാണല്ലോ. നമ്മുടെ അണ്ണന്മാരുണ്ട് കേട്ടോ, ഒരു പണിക്കാരുണ്ട്. അവർ രാവിലെ വൈകിട്ട് അവരോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ, Good morning.
Very good morning.
എല്ലാം ഷൂട്ട് ചെയ്ത് വെക്കണം, നാളത്തെ ഓർമ്മകളാണ് ഇതെല്ലാം. അങ്ങനെ അച്ഛനോട് എത്തി കേട്ടോ. ഓക്കെ, അപ്പം രാവിലെ ഇങ്ങോട്ട് ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു. ഞാൻ അച്ചായനെ കാണാൻ വേണ്ടി വന്നായിരുന്നു.
എല്ലാവരും ഇച്ചിരി നേരത്തെ പോയി ഇന്നലെ.
പോയല്ലേ? ഞാൻ പിന്നെ പെയിന്റ് പണിക്കാരോട് ആ
ഭക്ഷണം കഴിച്ചില്ലായിരുന്നു ഉച്ചയ്ക്ക്. അതുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വരാൻ തോന്നുന്നില്ല.
ആണല്ലേ,
ഇത്രയും പേര് ജോലിയില്ലേ?
ആ
മേളിൽ ജോലി നടക്കുക, കാർപ്പൻ്റർ ജോലി നടക്കുക, കാർപ്പൻ്ററി, മറ്റേ ഇത് പെയിൻറ്റിങ്, അത് സെക്ഷൻ വേറെ, ഈ സെക്ഷൻ വേറെ.
ആണല്ലേ, ആ ആണല്ലേ, ഫുൾ പണിയാ.
പണി ഇങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കുക.
ആണല്ലേ.
ഡള്ളായി കിടന്നതല്ലേ ഇത്.
ആ
നീ മേളിൽ കയറി കണ്ടായിരുന്നോ?
ഞാൻ ഇല്ല, ഞാൻ താഴെ ഇന്നലെ ഫോട്ടോ എടുത്തായിരുന്നു.
ഫോട്ടോ എടുത്തായിരുന്നോ? അതിന് വീഡിയോ മൊത്തം എടുത്തോ?
താഴത്തെ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തില്ല. ഞാൻ വീഡിയോ എടുക്കട്ടെ.
നേരം കിട്ടുമ്പോൾ സമയമുണ്ടെങ്കിൽ അച്ചായനൊരു ഉപകാരമാവും.
ആ
ഞാൻ നമ്മളെടുക്കാന്ന് വിചാരിച്ചാ മോനെ കുറച്ചുകൂടെ പ്രൊഫഷണലിസം ഉണ്ടല്ലോ.
ആ ആ
ആ വീഡിയോ കംപ്ലീറ്റ് എടുത്ത് ആ റൂമിൻ്റെ എല്ലാം ഒന്ന് ഫോട്ടോ എടുത്ത് തന്ന് നേരം ഉണ്ടെങ്കിൽ മതി കേട്ടോ.
ആ ആ
ഞാൻ വെബ്സൈറ്റിൽ ഫോം ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇത് ഞാൻ എടുത്തിട്ട് ഞാൻ എങ്ങനെ അയച്ചു തരണ്ട അച്ചായന്?
ഫോട്ടോസ് എനിക്ക് എൻ്റെ ഇതിനകത്ത് അയച്ചു
വാട്സപ്പിൽ HD ക്വാളിറ്റിയായിട്ട് അയച്ചു തരാം.
വാട്സപ്പിൽ അയച്ചാൽ മതി. മേളത്തെ ആദ്യത്തെ റൂം വേണമെന്ന് കാണിച്ചു തരാം നിന്നെ.
ആ അത് ഞാൻ അങ്ങോട്ട് പോയില്ലായിരുന്നു.
കാണിക്കുക. നീ ആദ്യം ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം
ഭക്ഷണം കൊടുത്ത് കൊടുത്ത് കൊണ്ടേ അപ്പുറത്തുണ്ട് ഭക്ഷണം. എൻ്റെ മെസ്സാ, നമ്മുടെ മെസ്സ് അപ്പുറത്താ.
ആണോ?
ആ
മിസ് എനിക്ക് രാവിലെ
പാണ്ടി സെൽവജി, പാണ്ടിജി, എന്നാ யாராவது ഇരിക്കുതാ?
അച്ഛൻ്റെ റൂമുകളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പം ഇതാണ്ടേ നമ്മുടെ ഇത് അച്ഛൻ്റെ നമ്പർ ഉള്ളത്.
അതാ എൻ്റെ നമ്പർ.
അത് ഇവിടുത്തെ മോഹൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ നമ്പറാണ്. അച്ഛൻ്റെ നമ്പർ ഞാൻ നിങ്ങളെ കാണിച്ച് മറ്റേ ആണോ?
മോഹന ഞാനല്ല, എൻ്റെ നമ്പർ മറ്റേതാ. അതാ ഇത് വേണ്ട, ഇത് ടെമ്പററിയാ.
വേണ്ട, ഓക്കെ.
ഇവിടുത്തെ ഒന്നും എടുക്കണ്ട.
എടുത്തത്
ആ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പുറത്ത് പിന്നെ പാണ്ടി പോയായിരുന്നു അങ്ങ്.
ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ.
അവിടെ കഴിക്കാതെ ചായ ഉണ്ടോ അവിടെ?
ഇവിടെ എല്ലാ സംഭവങ്ങളിലും ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി.
അല്ല, ഇവിടെ കൊണ്ട് തരാൻ പറഞ്ഞാൽ മതി, ഇവിടുന്ന് കഴിച്ചോളൂ.
ഇവിടെ എവിടെ ഇരുന്ന് കഴിക്കും.
ചേട്ടൻ സാർ നമുക്കെല്ലാം ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം തരുന്നത്.
ഇനി തരാൻ പറഞ്ഞാൽ മതി.
ഓക്കെ,
വണ്ടി വരുന്നുണ്ട്.
വരുമോ? ആ ഇരിക്കും മോനെ, ഇവിടെ തരാം ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തരാം. അല്ലാതെ അവിടെ ഇതൊന്നും എടുക്കരുത്, ചുമ്മാ ഇതൊന്നും എടുക്കരുത് കേട്ടോ.
അങ്ങനെ രാവിലെ ചായ വന്നു കേട്ടോ. ഏതാ? ഇല്ലല്ല, ഇത് ചായ വന്നു കേട്ടോ. അപ്പം
എന്തിനാ ഇതൊക്കെ എടുക്കുന്നത്? എടുക്കണ്ട.
രാവിലെ ഞാൻ എന്ത് കഴിച്ചെന്ന്
നമുക്ക് ആ മോനെ മേളിലോട്ടൊന്ന് കാണിച്ചു. 301 ഒന്ന് കാണിച്ചു.
ആ
301 304.
ആ.
ഇങ്ങനെ രാവിലെ ഫുഡ് എത്തി കേട്ടോ. ഫുഡ് വന്നു അവിടെ. അതുപോലെ തന്നെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടില്ല യൂട്യൂബിൽ കേട്ടോ. അപ്പം ഇനി
പ്രാവശ്യം എന്നാ വേല ഇരിക്കുതാ?
നെറ്റ് ഇല്ലാത്തതുകൊണ്ട്
என்ன சார், என்ன பார்த்தீங்கன்னா லஞ்சுக்கு லஞ்சு ஏதாவது ரெடி பண்ணணும்.
എന്നാ വേല ഇരിക്കുതാ? நெஞ்சு தானே ரெடி பண்ணோம்.
ஆமாம் சார்.
நெஞ்சுக்கு ஏதாவது வாங்குறதா?
லஞ்சுக்கு வந்து சாம்பார் இருக்குது, கேபேஜ் இருக்குது, பொரியல் பண்ணிக்கலாம்.
എന്തൊക്കെയാന്ന് നോക്കട്ടെ.
பொரியல் போடுறதா? ஆ,
ടാക്സി.
சட்னி இருக்குதா அதுக்கு? இல்லை, அது போதும்.
ഇത് മതി, ഇത് മതി.
ஸ்பூன் உண்டோ?
ആ, ഓക്കെ, ഞാനോ ഇത് മതി.
ஸ்பூன் தராங்க. ஸ்பூன் கிடைக்குது.
അങ്ങനെ ഇതാണ് കേട്ടോ ഫുഡ്. ഇഡലി, സാമ്പാർ, ചമ്മന്തി. ഓക്കെ, ഇത് കഴിക്കണം. ഓക്കെ, അങ്ങനെ രാവിലത്തെ ഫുഡാണ്, സെറ്റാക്കാം. അങ്ങനെ നമ്മുടെ യാത്രകൾ നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. കൊടൈക്കനാലിലെ എല്ലാ കാഴ്ചകളും കാണാൻ വേണ്ടി പോവാണ്. അപ്പം ഗുണ കേവ്, അങ്ങനെ കുറച്ച് 3-4-5 ലിസ്റ്റുകൾ തന്നിട്ടുണ്ട്. ആ സ്ഥലത്തെല്ലാം നമ്മൾ പോയി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. കാഴ്ചകൾ കാണാം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോസ് കാണാം കേട്ടോ. ഞാൻ റൂമിൽ പോയിട്ട് റൂമിൽ നിന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ എടുക്കട്ടെ, ബാഗും അതും ഇതൊക്കെ. നീ എനിക്കേ പേടി, എന്നെ കണ്ട് നീ പേടിക്കാതെ അവിടെ. ഓക്കെ, നമുക്ക് എല്ലാ സ്ഥലത്തും പോവാം. ഓക്കെ, ഒരു 6-7 സ്ഥലമുണ്ട്, എല്ലായിടും നടന്നും ലിഫ്റ്റ് അടിച്ചൊക്കെ യാത്ര ചെയ്യാം. Okay, let's go.